ഹായ് ഗൈസ്, അപ്പം നമ്മൾ മറീന ബീച്ചിലോട്ടാട്ടോ ചില്ല് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും കാണാത്ത ഒരു കാഴ്ച കണ്ട്. എല്ലാവർക്കും ഇതുപോലെ മീൻ കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ അതെങ്ങനെ പിടിക്കണത്, അത് കൊണ്ടുവരണത്, അതൊക്കെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്കത് കാണാൻ പറ്റി. അപ്പോൾ അതാണ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് അവർ വള്ളം കരക്കടുപ്പിക്കാൻ പോവാണ്. അപ്പോൾ അത് കരക്കടുപ്പിക്കുന്നതും പിന്നെ അത് Park ചെയ്യുന്നതൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ ട്രാക്ടറിന്റെ സഹായത്തോട് കൂടിയിട്ടാട്ടോ അത് കരക്കടുപ്പിക്കുക. ട്രാക്ടറിന്റെ വിഞ്ചിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ ഘടിപ്പിച്ചു. എന്നിട്ട് ട്രാക്ടർ വലിച്ചിട്ട് നമ്മുടെ ഈ ഒരു വള്ളം Park ചെയ്യണത്. അങ്ങനെ വന്ന വള്ളമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ Park ചെയ്തിട്ടുണ്ട്. പിന്നെ ചാകരയൊന്നും അല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.